എഴുകോണിൽ ആധുനിക ഫിഷ് മാർക്കറ്റിന്റെയും ഓഫീസ് സമുച്ചയത്തിന്റെയും നിർമ്മാണ ഉദ്ഘാടനം മന്ത്രി kn balagopal നിർവഹിച്ചു. ജില്ലയുടെ കിഴക്കൻ മേഖലയിലെ പ്രധാന കേന്ദ്രമായ എഴുകോൺ പഞ്ചായത്തിന്റെ സമഗ്ര വികസനം വിവിധ പദ്ധതികളിലൂടെ നടപ്പാക്കുകയാണെന്ന് ധനകാര്യ വകുപ്പ് മന്ത്രി kn balagopal പറഞ്ഞു. ആധുനിക ഫിഷ് മാർക്കറ്റ്, ഓഫീസ് സമുച്ചയം എന്നിവയുടെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. മൂന്ന് നിലകളിലായി പണിയുന്ന ഓഫീസ് സമുച്ചയവും ഓപ്പൺ മത്സ്യ മാർക്കറ്റും മൂന്ന് കോടി രൂപയ്ക്കാണ് നിർമ്മിക്കുന്നത്. അണ്ടർഗ്രൗണ്ട് പാർക്കിംഗ് സൗകര്യം, പത്ത് കടമുറികൾ, ഓഫീസ് സൗകര്യം എന്നിവയും മത്സ്യ മാർക്കറ്റിന്റെ കെട്ടിടത്തിൽ നിർമ്മിക്കുന്നുണ്ട്. അഞ്ച് മത്സ്യ സ്റ്റാളുകളും രണ്ട് മാംസ സംസ്കരണ സ്റ്റാളുകളും ഒരുക്കും. മാലിന്യ സംസ്കരണത്തിന് പ്രത്യേക ഇ ടി പി സംവിധാനവും ബയോഗ്യാസ് പ്ലാന്റും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തീരദേശ കോർപ്പറേഷനാണ് നിർമ്മാണ ചുമതല. എഴുകോൺ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിജു എബ്രഹാം അധ്യക്ഷനായ ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് വി സുഹർബാൻ, തീരവികസന കോർപ്പറേഷൻ ചെയർമാൻ ഷെയ്ഖ് പരീത്ത്, ജില്ലാ പഞ്ചായത്ത് അംഗം ജയശ്രീ വാസുദേവൻ പിള്ള, സ്റ്റാൻഡിംഗ് കമ്മിറ്റികളുടെ അധ്യക്ഷരായ T R Biju, S Sunilkumar, Kottarakkara block panchayat അംഗം എസ് എച്ച് കനകദാസ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
നിലവിലുള്ള മാർക്കറ്റിൻ്റെ സ്ഥലത്ത് പുതിയ ഒരു ഓഫീസ് കോംപ്ലക്സും മാർക്കറ്റും, നിലവിലുള്ള മാർക്കറ്റ് വികസിപ്പിക്കുക, ഓഫീസ് കോംപ്ലക്സ് ബിൽഡിംഗ് പണിയുക എന്നുള്ള പരിപാടിയുടെ ഭാഗമാണ് നമ്മൾ ഈ നിർമ്മാണം ആരംഭിച്ചിരിക്കുന്നത്. എഴുകോൺ പഞ്ചായത്ത് നമ്മുടെ ഈ മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പഞ്ചായത്താണ്. നമ്മുടെ എൻ എച്ചുമായി ചേർന്ന് കിടക്കുന്ന പഞ്ചായത്താണ്. അങ്ങനൊരു പഞ്ചായത്തിൽ വാസ്തവത്തിൽ എഴുകോൺ ടൗണിൽ വേണ്ടത്ര സൗകര്യങ്ങൾ ഇല്ല. പണ്ടുണ്ടായ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ്, പഴയ പഞ്ചായത്ത് പ്രസിഡന്റ് തങ്കപ്പിള്ള ചേട്ടൻ ഉൾപ്പെടെ ഇവിടെ ഇരിപ്പുണ്ട്. അദ്ദേഹം പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന കാലത്താണ് ഈ മെയിൻ ഷോപ്പിംഗ് കോംപ്ലക്സ്, അതിനുശേഷം ഒരു ബിൽഡിങ്ങും അങ്ങനെ ഒന്നാണ്. സ്ഥലപരിമിതിയുണ്ട് ഇവിടെ, സ്ഥലം വേണ്ടത്ര ഇല്ല, റോഡിൻ്റെ ഞെരുക്കമുണ്ട്. എന്നാൽ ധാരാളം ആളുകൾ ചുറ്റുപാടുമുള്ള സ്ഥലത്തു നിന്ന് ആളുകൾ വന്നിറങ്ങുന്ന സ്ഥലമാണ്. ഒരു പരിധിവരെ കരീപ്രയിൽ നിന്ന് വരുന്ന ആളുകൾ വരുന്നതാണ്, നെടുവത്തൂരിൻ്റെ ഒരു ഭാഗത്തുനിന്ന് വരും. അവിടെ എല്ലാ സ്ഥലങ്ങളുണ്ടെങ്കിലും കല്ലടയിൽ നിന്ന് വരുന്ന റൂട്ടും വന്ന് ചേരുന്ന പ്രധാനപ്പെട്ട സ്ഥലമാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ ധാരാളം കേന്ദ്രങ്ങളുണ്ട്. എന്നാൽ എഴുകോൺ ജംഗ്ഷനിൽ വല്ലാത്തൊരു ശ്വാസം മുട്ടലുണ്ട് എന്നുള്ളത് സത്യമാണ്. അപ്പോൾ ഇവിടെ ഒരു മാർക്കറ്റ് വികസിക്കുകയും വേണം, അത്യാവശ്യം സർക്കാർ ഓഫീസുകൾ സ്ഥലം വേണം. ഇതൊരു ആവശ്യമായിരുന്നു. ഇങ്ങനെ ആലോചിക്കുമ്പോഴാണ് നിലവിലുള്ള മാർക്കറ്റിനകത്ത് തന്നെയുള്ള സൗകര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാം. അല്പം സ്ഥലം വാങ്ങാൻ പറ്റുമോ എന്നൊക്കെയുള്ള ശ്രമം നടത്തി നോക്കിയിരുന്നു, അതൊന്നും പറ്റിയതുമില്ല.
ഈ മണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും വികസന കാര്യങ്ങൾക്ക് ഒരേപോലെ ഒരു നിലപാടാണ് എം എൽ എ എന്ന നിലയിൽ ഞാൻ സ്വീകരിച്ചിട്ടുള്ളത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കാഴ്ചപ്പാടും അത് തന്നെയാണ്, വ്യക്തിപരമായ ഒരു തീരുമാനം മാത്രമല്ല. മാർക്കറ്റുകളുടെ കാര്യത്തിൽ സംസ്ഥാന ഗവൺമെന്റിന്റെ വിവിധ മാർക്കറ്റ് പദ്ധതികൾ സ്ഥലം നേരത്തെ വന്നിരുന്നു. ഇപ്പോൾ കൊട്ടാരക്കരയിലെ ടൗണിലെ മാർക്കറ്റിന്റെ പണി അതിവേഗം നടന്നുകൊണ്ടിരിക്കുകയാണ്, ഫിഷ് മാർക്കറ്റ്. പുത്തൂരിലെ ഫിഷ് മാർക്കറ്റ് പൂർത്തീകരിച്ചു. അത് നടുവത്തൂരിനും കുളക്കടയ്ക്കും എല്ലാം പറ്റുന്ന തരത്തിലേക്ക് സൗകര്യമുള്ളതാണ്. പുത്തൂർ രണ്ട് മൂന്ന് പഞ്ചായത്തിന് പവിത്രേശ്വരം പഞ്ചായത്തിന്റെ കേന്ദ്രമാണ്. നമ്മുടെ ഇവിടെ തന്നെ നെടുമൺകാവിലെ വിപുലമായ ഒരു മാർക്കറ്റ് സൗകര്യം അവിടെ.